Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രക്കാർക്ക് പുതിയ കൊല്ലവർഷഫലം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം മുതൽ കർക്കിടകം വരെ. ഏത് കാര്യത്തിലും നേട്ടം, ആഗ്രഹിച്ചത് നടക്കും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് പൂരം നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും അനുഭവത്തിൽ വരാൻ ചേർന്ന സമയമായിരിക്കും. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളിൽ നടക്കുന്നത്. ചിങ്ങമാസത്തിൽ പുണ്യതീർത്ഥയാത്രയ്ക്ക് അവസരം വന്നു ചേരും. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരുമെങ്കിലും നേട്ടമുണ്ടാകുകയില്ല. സൗഹൃദ സംഭാഷണത്തിൽ നിന്ന് പുതിയ ആശയങ്ങൾ ലഭിക്കും. നിയന്ത്രണങ്ങൾക്ക് വിധേയനായി ഉപരിപഠനത്തിന് ചേരുവാനിടവരും. കൂട്ടുകെട്ടുകളിൽ സൂക്ഷ്മത പുലർത്തുക. കന്നിമാസത്തിൽ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അന്തിമ നിമിഷത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. വീട് വിൽക്കുവാൻ തയ്യാറാകും. പണം കുറച്ച് ഏറ്റെടുക്കുന്ന കർമ്മപദ്ധതികൾ നഷ്ടങ്ങളാകും. ജീവിത പങ്കാളിയുടെ തൊഴിൽപരമായ അനിഷ്ടാവസ്ഥകൾ പരിഹരിക്കാൻ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തും. തുലാം മാസത്തിൽ അപരിചിതരുമായുള്ള ബന്ധത്തിലൂടെ പണനഷ്ടത്തിന് സാധ്യതയുണ്ട്. നിർണായകമായ തീരുമാനങ്ങൾക്ക് വിദഗ്ധ നിർദ്ദേശം തേടുക. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് മാനസിക സമ്മർദ്ദം കൂടും. വ്യാപാര വ്യവസായ വിപണന വിതരണ മേഖലകളിൽ പ്രതീക്ഷിച്ച നേട്ടം കുറയും. പങ്കാളിത്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറുവാനിടവരും. തൊഴിലധിഷ്ഠിത വിദ്യ അഭ്യസിച്ചു തുടങ്ങും. വൃശ്ചിക മാസത്തിൽ പലവിധ വിശേഷ അവസരങ്ങൾക്കും ഉത്സവാഘോഷങ്ങൾക്കുമായി ജന്മനാട്ടിൽ വന്നു പോകുവാനിടവരും. മറ്റുള്ളവരുടെ കാഴ്ചയിൽ ധനാഢ്യനെന്ന് തോന്നുന്ന വിധത്തിൽ ജീവിതവൃത്തി നയിക്കുന്നതിൽ ആത്മാഭിമാനം തോന്നും. കർമ്മമേഖലകളിൽ അത്യധ്വാനം ചെയ്താലും പ്രതീക്ഷിച്ച അംഗീകാരവും അനുഭവവും ഉണ്ടാവുകയില്ല. വിവാഹങ്ങളിൽ പങ്കുചേരും. അധികൃതരുടെ ആജ്ഞകൾ അർദ്ധമനസ്സോടുകൂടി ചെയ്തു തീർക്കും. ധനുമാസത്തിൽ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. ദീർഘകാല പദ്ധതികൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കും. വിദേശത്ത് സ്ഥിര താമസാനുമതി ലഭിക്കും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്കർഷയോടുകൂടിയ പ്രവർത്തനങ്ങളാൽ സാധിക്കും. മക്കളുടെ വിദ്യാഭ്യാസ ഉദ്യോഗ വിഷയങ്ങളിലുള്ള ലക്ഷ്യപ്രാപ്തിയിൽ ആശ്വാസം തോന്നും. മകരമാസത്തിൽ കലാകായിക മത്സരങ്ങൾക്ക് പരിശീലനം തുടങ്ങും. സുഹൃത്തിന്റെ സംയോജിതമായ ഇടപെടലുകളാൽ അപകീർത്തി ഒഴിവാകും. ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ വിജയിക്കും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കും. പ്രായത്തിലുപരി പക്വതയുള്ള പുത്രന്റെ സമീപനത്തിൽ ആത്മാഭിമാനം തോന്നും.
കുംഭമാസത്തിൽ ഭൂമി വാങ്ങി വാസ്തു ശാസ്ത്രവിധി പ്രകാരം ഗൃഹനിർമ്മാണം തുടങ്ങും. നീതിന്യായങ്ങൾ നടപ്പിലാക്കുവാൻ നിയമസഹായം തേടും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് ആഹ്ലാദ അന്തരീക്ഷമുണ്ടാകും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും സഹകരിക്കും. മീനമാസത്തിൽ അനാവശ്യമായ ആധിയും ദുസ്സംശയങ്ങളും ഒഴിവാക്കണം. നിലവിലുള്ള വാഹനം മാറ്റി വലിയ വാഹനം വാങ്ങുവാനിടവരും. വ്യക്തതയോടെ സമർപ്പിക്കുന്ന അപേക്ഷകൾ അംഗീകരിക്കും. നിർധനരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യുവാൻ അവസരമുണ്ടാകും. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കും. മേടമാസത്തിൽ ചില സമ്മാനങ്ങൾ ലഭിക്കും. വാത നാഡീരോഗങ്ങൾക്ക് ചികിത്സ വേണ്ടിവരും. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. കടം കൊടുത്ത തുക ഗഡുക്കളായി ലഭിക്കുവാൻ ധാരണയുണ്ടാകും. മകളുടെ സുരക്ഷിതത്വം മാനിച്ച് സുരക്ഷിതത്വമുള്ള സ്ഥലത്ത് താമസിക്കുവാൻ നിർബന്ധിതനാകും. ഇടവമാസത്തിൽ പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാൻ നിർദ്ദേശം തേടും. ഇഷ്ടവിഷയത്തിന് ആഗ്രഹിച്ച സ്ഥലത്ത് ഉന്നത പഠനം പൂർത്തിയാക്കും. പ്രവർത്തന മേഖലകളിൽ അഭൂതപൂർവമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ആഗ്രഹസാഫല്യത്താൽ ആത്മനിർവൃതിയുണ്ടാകും. കലാകായിക രംഗങ്ങൾ, സമ്മാന പദ്ധതികൾ തുടങ്ങിയവയിൽ വിജയിക്കും. മിഥുനമാസത്തിൽ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. ജോലി രംഗത്ത് കഴിവിൻ്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ സാധിക്കും. നിയുക്ത പദവിയിൽ നിന്നും സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കാൻ സാധിക്കും. ആദരവും വിനയവുമുള്ള സമീപനം മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് സർവകാര്യ വിജയം നേടുവാൻ ഉപകരിക്കും. കർക്കടക മാസത്തിൽ അന്ധമായ അമിതവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം നിലനിർത്താൻ കഴിയും. വിജ്ഞാനം നേടാനും പകർന്നു കൊടുക്കുവാനും ഇടവരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവ ഫലമുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. അവിചാരിത ചെലവുകളാൽ ആധി കൂടും. കഫ നീർദോഷ രോഗപീഠകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടും. കുടുംബസുഖം, ആഗ്രഹസാഫല്യം, പുതിയ വീട്, വിവാഹം എല്ലാത്തിനും ചേർന്ന സമയമാണ് പൂരം നക്ഷത്രക്കാർക്ക്. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.